ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം 63 നായന്മാരിലൂടെ സതയനായനാരെയും ഇസൈ ജ്ഞാനിയാരെയും മനസ്സിലാക്കുമ്പോൾ ഈ പരമ്പര ഇന്നിവിടെ പൂർത്തിയാവുകയാണ്. തിരുമുറൈപ്പാടിയിലെ തിരുനാവാലൂരിൽ സതയനാർ എന്നൊരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പൂർവികരെല്ലാം ശിവഭക്തരായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ഇസൈ ജ്ഞാനിയാർ. ഭർത്താവിന്റെ ഇംഗിതത്തിന് മുഖ്യത്വം കൊടുക്കുന്ന ഒരു പതിവ്രതാരത്നമായിരുന്നു. കാരണം അവരും ഒരു ശിവഭക്തയായിരുന്നു. രണ്ടുപേരും ഒരു കുഞ്ഞിനു വേണ്ടി ഭഗവാനെ അകമഴിഞ്ഞു പ്രാർത്ഥിച്ചു. പൂർവജന്മ സുകൃതവും രണ്ടുപേർക്കും നല്ലവണ്ണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവ്യ ശിശുവിനെ മകനായി ലഭിച്ചു. ആ മകൻ വേറാരുമല്ല, സുന്ദരമൂർത്തി നായനാരായിരുന്നു. സുന്ദരമൂർത്തി നായനാരുടെ പിതാവാണ് സതയ നായനാർ, മാതാവ് ഇസൈ ജ്ഞാനിയാർ. സുന്ദരമൂർത്തി നായനാരെ കുറിച്ച് നാം മനസ്സിലാക്കി കഴിഞ്ഞു. നരസിംഹ മുനയ്യർ എന്ന രാജാവിനെ കുറിച്ചും മനസ്സിലാക്കി. ഈ രാജാവ് സുന്ദരന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാവുകയും തനിക്ക് വളർത്താൻ തരണമെന്ന് സതയ നായനാരോട് ചോദിക്കുകയും ചെയ്തു. രണ്ടുപേരും ഒട്ടും ആലോചിക്കാതെ തന്റെ പൊന്നോമനയെ രാജാവിന് കൊടുത്തു. ആത്മീയതയുടെ ഉന്നതി മനസ്സിലാക്കാം ഇതിലൂടെ. ഭൗതികമായ ഒന്നിലും ഒട്ടലുണ്ടാവില്ലെന്ന് ഇവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഈ സംസാരവുമായി മനുഷ്യനെ ബന്ധിപ്പിക്കുന്നത് ലൗകിക ആസക്തിയാണ്. ആ ബന്ധനത്തിൽ നിന്ന് ആർക്കാണോ മുക്തനാവാൻ കഴിയുന്നത് അവർക്ക് മാത്രമാണ് ബ്രഹ്മത്തിന്റെ ആനന്ദം ആസ്വദിക്കുവാൻ കഴിയുക. അവർക്ക് പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ശിവഭക്തരിൽ അഗ്രഗണ്യനായ സുന്ദരമൂർത്തി നായനാർക്ക് ജന്മം നൽകിയ സതയനായനാരും ഇസൈ ജ്ഞാനിയാരും അവരുടെ കടമകൾ വളരെ ഭംഗിയായി ചെയ്തുകൊണ്ട് അവസാനം ശിവപാദത്തിൽ അമർന്നു. പഞ്ചഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 5 മഹാക്ഷേത്രങ്ങൾ ഭാരതത്തിലുണ്ട്. 4 തമിഴ്നാടും 1 ആന്ധ്രയിലുമാണ്. 63 നായന്മാരിലൂടെയുള്ള എൻ്റെ ആത്മാവിനെ തേടിയുള്ള യാത്ര തുടങ്ങുന്നതിന് മുൻപ് തന്നെ 4 ക്ഷേത്രങ്ങളും സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ആകാശതത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന ചിദംബരനാഥനെ മാത്രം തൊഴാൻ കഴിഞ്ഞില്ല. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അതിനുള്ള അവസരം വന്നപ്പോൾ കൊറോണയിൽ ലോകം മുങ്ങി. ആ അവസരം ഉപയോഗിക്കാനും കഴിഞ്ഞില്ല. ഓരോ നായന്മാരിലൂടെയും കടന്നു പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് നടരാജനെ കാണാൻ കഴിയുന്നത് അത്ര എളുപ്പമല്ലെന്ന്.
എന്നെങ്കിലും ഭഗവാൻ അതിന് അവസരം തരുമെന്ന് പ്രത്യാശിക്കുന്നു, അർഹതയുണ്ടെങ്കിൽ. ആത്മാവിനെ തേടിയുള്ള ഈ പ്രയാണത്തിന്റെ ആരംഭം മുതലുള്ള ആഗ്രഹമായിരുന്നു ചിദംബരനാഥനിൽ എത്തണമെന്ന്. പക്ഷെ വളരെ അവിചാരിതമായി 10 ദിവസങ്ങൾക്ക് മുൻപ് കാളഹസ്തിയിൽ പോവാൻ വായുലിംഗത്തെ ഒരിക്കൽ കൂടെ ദർശിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മഹാഭാഗ്യമായി കരുതുന്നു. ജ്യോതിഷം എന്ന ബൃഹത് ശാസ്ത്രം മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ രാഹുവിന്റെ അപഹാരം ജീവിതത്തിൽ ഉണ്ടാക്കുന്ന തിരിച്ചടികൾ വളരെ വലുതായിരുന്നു. ഈ പ്രകാശശാസ്ത്രത്തെ കൂടുതലായി മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ പൂർവജന്മത്തിലുള്ള കർമ്മഫലങ്ങൾ പോസിറ്റീവും നെഗറ്റീവും പകൽ പോലെ തെളിയുന്നു. മുൻജന്മ കർമ്മദോഷങ്ങൾ മാറ്റിയാൽ മാത്രമേ മോക്ഷത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടുകയുള്ളൂ. അതുകൊണ്ടാവണം മഹാദേവൻ കാളഹസ്തിയിലേക്ക് എന്നെ ആദ്യം പറഞ്ഞു വിട്ടത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എല്ലാ കർമ്മ ദുരിതങ്ങളും ഒടുങ്ങുമ്പോൾ തില്ലൈ നടരാജനെ വണങ്ങാൻ കഴിയുമെന്നുള്ളത് സംശയാതീതമായ കാര്യമാണ്. ഒരു ദിവസം പോലും മുടക്കം വരാതെ ഈ പരമ്പര കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞത് മഹാദേവന്റെ കാരുണ്യം മാത്രമാണ്. മനസ്സിന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ആനന്ദം അനുഭവപ്പെടുന്നു. ഓം ശിവശക്തൈക്യരൂപിണ്യൈ നമഃ. നന്ദി, നമസ്കാരം.